Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 2 വെറൈറ്റി പ്ലാന്റ്സിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിലൊന്നാമത്തെ പ്ലാന്റാണ് ട്രസീനയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ കണ്ടോ? ദേ നോക്കി, ഓർക്കിഡിൻ്റെയൊക്കെ ഫ്ലവർ പോലാണ് അതിൻ്റെ ഫ്ലവർ നിൽക്കുന്നത്. അതിൻ്റെ ഇലകൾ കണ്ടില്ലേ? ഡാർക്ക് ഗ്രീൻ ഇലകളാണ്, നീളത്തിലാണ് അതിൻ്റെ ഇലകൾ. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഈ ചെടി ഉണ്ടോ എന്നൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പിന്നെ വേനൽക്കാലത്താണ് ഇതിൽ പൂക്കളിങ്ങനെ ഉണ്ടാവുന്നത്. നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളാണേ. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? ഈ ചെടി നമുക്ക് ഇൻഡോറായിട്ടും വളർത്താൻ പറ്റുന്നൊരു ചെടിയാണേ. ഇൻഡോറായിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല മനോഹരമായ പോട്ടിലൊക്കെ വെച്ച് വീടിനകം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ആ ഡാർക്ക് ഗ്രീൻ കളറുണ്ടല്ലോ, നല്ല ഭംഗിയാണ്. വൈറ്റ് നമ്മുടെ വോള വൈറ്റ് കളറാണെങ്കിൽ നമ്മളങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു എടുപ്പ് തോന്നുന്ന ഒരു ചെടിയാണേ. ഞാൻ ഇടയ്ക്കൊക്കെ ഈ പ്ലാന്റ് ഇൻഡോറായിട്ട് വെക്കാറുണ്ട്. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ ഇതിന് ഒത്തിരി സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും വേണ്ട, ചെറിയൊരു പ്രകാശം മതി. അത് നമ്മുടെ മറ്റ് ചെടികളുടെയൊക്കെ അല്ലെ മരത്തിൻ്റെയൊക്കെ ചുവട്ടിലൊക്കെ വെച്ചിരുന്നാൽ മതി. അങ്ങനെയുള്ളൊരു സൺലൈറ്റ് ഇതിനാവശ്യമുള്ളേ. വലിയ സൺലൈറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്നങ്ങ് ഇതാവും. അപ്പം നമുക്ക് വീടുകളിൽ നമ്മുടെ ഇൻഡോറായിട്ട് നമുക്ക് വളർത്താം. അതുപോലെ പാർഷ്യൽ സൺലൈറ്റിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ അതുപോലെ പോർച്ചിൻ്റെ സൈഡ്, സിറ്റ് ഔട്ട് അതുപോലുള്ള ഏരിയയിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഒരു പിന്നെ നല്ല ഭംഗിയുള്ള ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ? കണ്ടോ പൂക്കൾ കണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ചെടിയെ. നമ്മളിതിന് വെള്ളം കൊടുക്കുന്നത് ദിവസം ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് നനച്ചു കൊടുത്താൽ മതി. നിലത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്കിതിൻ്റെ കമ്പ് വെച്ചാണ് നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. കമ്പ് വെച്ച് നമുക്ക് തൈ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം ട്രസീന പ്ലാന്റൊക്കെ നമുക്ക് വെള്ളത്തിൽ വെച്ചും നമുക്ക് വേര് പിടിപ്പിക്കാം. അതുപോലെ തന്നെ സെയിം നമുക്ക് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാം. അതുപോലെ അതിൻ്റെ കമ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് മണ്ണിൽ വെച്ച് വേര് പിടിപ്പിക്കാവുന്നതാണ്. പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന മണ്ണിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് ചീഞ്ഞു പോവുകയും ചെയ്യും. ചള്ള മണ്ണിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് നനവ് കൂടിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നശിച്ചു പോകും. പിന്നെ വലിയ വളങ്ങളോ ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ മേൽമണ്ണും കുറച്ച് ചാണകപ്പൊടിയും മാത്രം നമ്മൾ കൊടുത്താൽ മതിയേ. പിന്നെ ഇടയ്ക്കൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. സൂപ്പർ ചെടിയാണേ. ഡ്രസീനയുടെ വിഭാഗത്തിൽപ്പെട്ട കുറേ പ്ലാന്റുകൾ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ ഈ പ്ലാന്റ് നിങ്ങളുടെ ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഏഞ്ചലോണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് ഒരു റെയർ പ്ലാന്റ് ആണ്. ഇതിന് പിന്നെ വേറൊരു ചെടിയോട് സാദൃശ്യമുണ്ട്. റോസ്മേരി എന്ന പ്ലാന്റിനോട് ഇത് സാദൃശ്യമുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ റോസ്മേരിയുടെ ഇലകൾ പോലെ തന്നെ അത് തണ്ടും ഒക്കെ കണ്ടോ. പക്ഷെ റോസ്മേരി അല്ല, ഇത് ഏഞ്ചലോണിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വേറൊരു പേരെന്ന് പറഞ്ഞാൽ ഇതിന് ടോട്ടോയിസ് ഫ്ലവർ എന്നും പറയും. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, അതും ഇങ്ങനെ കൊലകൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. പെട്രിയയുടെയൊക്കെ ഫ്ലവറിൻ്റെയൊക്കെ കളറ് നല്ല ഭംഗിയില്ലേ ഉണ്ടോ. ഇങ്ങനെ ചെറിയ നീണ്ട ഇലകളാണ്, നീണ്ട കമ്പുകളായിട്ട് ഇങ്ങനെ വന്നിട്ടാണ് അതിലിങ്ങനെ കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. ഈ ചെടി നമുക്ക് ചട്ടിയിൽ വെച്ചും വളർത്താം, അതുപോലെ നിലത്ത് വെച്ചും വളർത്താമേ. കണ്ടോ, എന്നാലും ഇങ്ങനെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഇതിനെ വളർത്താൻ പറ്റും. ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ ഈ കളറിലെ ഒരു മറ്റ് യെല്ലോ കളറ്, പിന്നെ സീനിയ, അതുപോലെ ബന്ദി, അതിൻ്റെയൊക്കെ ഇടയ്ക്കുണ്ടല്ലോ ഈ ഡാർക്ക് വയലറ്റ് കളറും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഡെയ്സി ഫ്ലവർ അതിൻ്റെയൊക്കെ കൂടെ ഈ ഇടയ്ക്ക് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റുമേ. നല്ല കളറായതുകൊണ്ട് തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. വർഷം മുഴുവനും നമുക്കിത് പൂക്കൾ കിട്ടും. പക്ഷേ ഇത് വേനൽക്കാലത്താണ് ഈ ചെടിയിൽ പൂക്കൾ കൂടുതലായിട്ടുണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു സ്മെല്ലും ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, പൂക്കളുടെ ആ ഒരു പ്രത്യേകത കണ്ടില്ലേ? കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ. കുറേ ദിവസം ഇതിൻ്റെ പൂക്കൾ നിൽക്കുകയും ചെയ്യുമേ. ഇതിൻ്റെ കമ്പ് വെച്ച് തന്നെ നമുക്ക് ഇത് തൈ പിടിപ്പിക്കാൻ പറ്റുമേ. ദേ ഇതുപോലുള്ള കമ്പ് നമ്മൾ മേൽമണ്ണ് ഒരു കവറിലോട്ട് എടുത്തിട്ട് അതിങ്ങനെ കുത്തി കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ അതിനെ ഒരു തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിടിച്ചു കിട്ടുന്നതാണേ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയും വളർത്താൻ പറ്റും. ചട്ടിയിൽ ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. നിലത്ത് വെച്ചും നമുക്ക് വളർത്താമേ. ഇതിന് നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലാണ് ഈ ചെടിക്ക്.
നമ്മളിത് നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഇതിന് വെള്ളം നനച്ചു കൊടുക്കാറില്ല. നമുക്കൊരു ദിവസം വെള്ളം കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ചട്ടി നിൽക്കുന്ന ചെടിയാണ് എല്ലാ ദിവസവും നമുക്ക് വെള്ളം കൊടുക്കേണ്ടി വരുമേ. ഇത് വളരെ സോഫ്റ്റാണ് ഇതിൻ്റെ തണ്ടുകൾ. ഇതിന് വലിയ വളമൊന്നും ആവശ്യമില്ല. നമ്മൾ നട്ടുപിടിപ്പിക്കും, ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് നമ്മളൊന്ന് വേര് പിടിച്ചതിന് ശേഷം നട്ടു കൊടുത്താൽ മതിയേ. അപ്പം ഈ ചെടി നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.